ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ കൊട്ടാരക്കരയ്ക്കടുത്ത് പൂയപ്പള്ളി എന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു പാസ്റ്ററെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോയി. വളരെ ദീർഘനാളുകളായി, ഏതാണ്ട് മുപ്പതിലധികം വർഷങ്ങളായി കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. തനിക്ക് അല്പം ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്, കാലിന് സ്വാധീനം കുറവാണ്. അപ്പോൾ ഇത്രയും ഒരു പ്രതിസന്ധി ആയിട്ടും താൻ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ കടന്നുപോയി ശക്തമായ രീതിയിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു ദൈവദാസനാണ്. പാസ്റ്ററെ, Gospel T V U P എന്ന ഈ ചാനലിലേക്ക് പാസ്റ്ററെ സ്വാഗതം ചെയ്യുകയാണ്.
എന്തോ യെസ്.
പാസ്റ്റർ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താവോ?
പേര് ജോയി എന്നാണ്. കൊല്ലം ജില്ലയിലാണ്, പൂയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. പൂയപ്പള്ളിക്ക് അടുത്ത് പൊരിയക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. ഞങ്ങളുടെ എനിക്ക് മാതാവ്, ഇപ്പോൾ നിലവിൽ മാതാവും സഹോദരി സഹോദരന്മാർ, ഞങ്ങൾ ഒൻപത് പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ്. അതിലാണ് നാലാണും അഞ്ച് സഹോദരിമാരുമാണ്. അതിൽ മൂത്ത വ്യക്തി, ആണുങ്ങളിൽ മൂത്ത വ്യക്തി ഞാനാണ്. ഇന്നേക്ക് മുപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രക്ഷയുടെ ഭാഗത്തെ ചെറുപ്പത്തിലെ ഇവിടുത്തെ ഇവിടെ ഹിന്ദുക്കളുടെ ഒരു മേഖലയായതുകൊണ്ടും രക്ഷ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ആരാധനയിൽ സംബന്ധിച്ചിട്ട് മടങ്ങി വന്നാലും പിന്നെ കൂട്ടായ്മയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടങ്ങളിലായതുകൊണ്ടും ദൈവം എന്നെ സ്നേഹിച്ചതുകൊണ്ടും ലോകം എന്നെ വിടാതെ പിന്തുടരുവാനിടയായി. മുപ്പത്തിരണ്ട് വർഷത്തോളമായി ഇന്ന് ഞാൻ ശുശ്രൂഷയുള്ള ബന്ധത്തിലാണ്. ഇവിടെ തിരുവനന്തപുരം തെക്ക് തെക്കോട്ട് ദൈവം എന്നെ നടത്തുവാനിടയായി. ഏഴ് വർഷക്കാലം തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വേലയുള്ള ബന്ധത്തിൽ ആയിരുന്നു. അനേക ഇടങ്ങളിൽ അനേകർ രക്ഷിക്കപ്പെടുവാനും അനേകർ ദൈവഭാഗത്തേക്ക് അടു കടന്നു വരുവാനും അനേക ഇടങ്ങളിൽ സഭകൾ സ്ഥാപിപ്പാനും വലിയവനായ ദൈവം എൻ്റെ ജീവിതത്തിൽ അവസരങ്ങളെ തന്നു. അത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, ഈ കൊല്ലം ജില്ലയിലും സഭകൾ ഒന്നിലധികം സഭകൾ സ്ഥാപിപ്പാനുള്ള അവസരം കർത്താവിൻ്റെ ജീവിതത്തിൽ തന്നു. ഈ ജില്ല വിട്ടിട്ട് വടക്കൻ മേഖലകളിലേക്ക് കടന്നുപോയ, വയനാടൻ പ്രദേശങ്ങളിലേക്ക് കടന്നു പോയപ്പോഴും അവിടെ പോയ സ്ഥലങ്ങളിലൊക്കെ സഭകൾ സ്ഥാപിപ്പാൻ വലിയവനായ ദൈവം അവിടുന്ന് അവസരങ്ങളെ തന്നു.
പാസ്റ്റർ, ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം എന്താ?
രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനുണ്ടായ കാരണം, ചെറുപ്പത്തിലെ പോളിയോ എന്ന രോഗം എന്നെ പിടിപ്പാനിടയായി. പോളിയോ കടന്നു വന്നപ്പോൾ അന്ന് വാക്സിനേഷൻ ഇല്ലാത്തതുകൊണ്ട് സുവിശേഷ വേലയ്ക്ക് വേണ്ടി എന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം മുന്നമേ എന്നെ അങ്ങനെ കണ്ടതുകൊണ്ടും ദൈവത്തിനങ്ങനെ എന്നെക്കുറിച്ചൊരു പദ്ധതി ഉള്ളതുകൊണ്ടും ദൈവത്തിൻ്റെ സമയമായപ്പോൾ ദൈവം എന്നെ വിളിച്ച് വേർതിരിപ്പാൻ തക്കവണ്ണം ഇടയായി. അത് വ്യക്തമായി എനിക്ക് ബോധ്യപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. കാരണം ഇവിടെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സ് വരെ ഈ ലോകത്തിന് വേണ്ടി, ഈ ദേശത്തിന് വേണ്ടി ജീവിച്ചു. അതെൻ്റെ ജീവിതത്തിൽ വളരെയേറെ പരാജയങ്ങളാണ് കടന്നു വന്നത്. പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദർശനത്തിൽ കൂടി എന്നോട് സംസാരിപ്പാൻ തക്കവണ്ണമിടയായി. ആ ദർശനം പാമ്പാടിയിലുള്ളൊരു ദൈവദാസനോട് ആ ദർശനം അദ്ദേഹത്തോടും ദൈവം ആ സമയത്ത് സംസാരിച്ചു. അദ്ദേഹം എൻ്റെ ഭവനത്തിൽ ഈ ഭവനത്തിൽ എന്നെ തേടി എൻ്റെ ഇരിക്കലേക്ക് കടന്നു വരുവാനൊരു അവസരം സ്വർഗത്തിലെ ദൈവം ഒരുക്കി.
അതെ.
കടന്നു വന്ന് ഇവിടെ ഈ ദേശത്ത് വരുന്ന അനേക ഉപദേശിമാരെ ഞാൻ വരെ ഭീഷണിപ്പെടുത്തുകയും ഇവിടെ കണ്ടുപോരെന്നൊക്കെ പറയുകയും ഇവിടെ അങ്ങനെ സുവിശേഷത്തിന് എങ്ങനെയൊക്കെ എതിർക്കാൻ കഴിയുമോ അങ്ങനെയുള്ളൊരു എതിർ നിലവാരത്തിലായിരുന്നു ഞാൻ കഴിഞ്ഞ നാല് ഈ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ആയിരിക്കാനിടയായി. ഇവിടെ അടുത്ത് ഞങ്ങൾ ചർച്ചുണ്ട്, ഇവിടുത്തെ ഒരു കത്തോലിക്കക്കാരുടെ ചർച്ചുണ്ട്. അവരെ ആരാധനയ്ക്ക് കരോളിന് ഒക്കെ ഞാൻ കല്ലെറിയുകയും പടക്കെറിയുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അവരുടെ കരോളിൻ്റെ രണ്ട് ഡ്രം ഞാൻ അടിച്ചു പൊട്ടിച്ച് കളഞ്ഞ ഒരു കാലഘട്ടമുണ്ട്. അങ്ങനെ സുവിശേഷകരൊക്കെ എതിർക്കുന്ന കാരണം ഈ ബൈബിൾ വായിച്ച് നോക്കും, ഞാൻ വായിക്കുന്നുണ്ട്, ബൈബിൾ വായിക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്ന സ്വഭാവമൊന്നും ഇവരിൽ കാണാത്തത് കൊണ്ടാണ് ഞാൻ അവരെ എതിർപ്പാൻ തക്കവണ്ണം ഇടയായത്.
അതെ.
അങ്ങനെ ആയിരുന്ന സ്ഥാനത്ത് ദൈവം എനിക്കൊരു ദർശനം തന്നാണ് എന്നെ തെക്കോട്ട് യാത്ര അയച്ചത്. തെക്കോ കടന്നുപോയ സ്ഥലങ്ങളിൽ ദൈവത്തെ വ്യക്തമായി വചനത്തിലെഴുതിയതുപോലെ വെളിപ്പെടുത്തണമെന്നൊരു താല്പര്യവും അങ്ങനെ ഒരു ശുശ്രൂഷ കർത്താവ് ചെയ്തതുപോലെ ചെയ്യണമെന്നുള്ള ആഗ്രഹവും എൻ്റെ ഹൃത്തടങ്ങളിൽ ആഴത്തിൽ പതിയുവാനിടയായി. കടന്നുപോയ സ്ഥലങ്ങളിലൊക്കെ വളരെ വീര്യപ്രവൃത്തികൾ ഇന്ന് ഈ കേരളത്തിലെ ശുശ്രൂഷകന്മാരെ ഉപയോഗിക്കുന്നതിലധികം ശുശ്രൂഷ ദൈവം പകർന്ന് അനേക ഹൈന്ദവ പശ്ചാത്തലങ്ങളിലായിരിക്കുന്ന വ്യക്തികളെ ഏറ്റവും കൂടുതൽ ദൈവസന്നിധിയിലേക്ക് അടുപ്പിച്ച്, വിശേഷം ഈ ദേശത്ത് പോലും അമ്പലങ്ങൾ വെച്ച് പണിത് ആളുകളെ അമ്പലം ഇടിച്ചു കളയാൻ അവരത് വിട്ട് ദൈവത്തെ അറിഞ്ഞു ഇറങ്ങി വരാനുള്ള അവസരം ഈ ദേശത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. തെക്കൻ പ്രദേശങ്ങളിൽ പോയി മാനസിക രോഗി ഭ്രാന്തന്മാരായി നടക്കുന്നവരെ മറ്റ് ആത്മഹത്യയ്ക്ക് വേണ്ടി എഴുത്തെഴുതി വിഷം വാങ്ങിച്ചുകൊണ്ടുവന്ന് വെച്ച് മരിപ്പാൻ തക്കവണ്ണം ചോറ് വെച്ച് അതിലൊഴിച്ച് കഴിക്കാനിരിക്കുന്ന ഭവനത്തിലൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഇടയായി. അവിടെ കടന്നു ചെന്നിട്ട് അവരോട് എന്താ ഈ ആത്മഹത്യയുടെ കാരണം, അതെന്താ ഇങ്ങനൊരു ചിന്ത നിങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ സാമ്പത്തിക ബാധ്യതയാണെന്നും അവരൊക്കെ പറഞ്ഞു കേൾക്കുവാൻ എൻ്റെ ജീവിതത്തിൽ അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ സാമ്പത്തിക ബാധ്യത മരണം കൊണ്ട് തീരത്തില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് അങ്ങനെയുള്ള കുടുംബങ്ങളുടെ സകല സാമ്പത്തിക ബാധ്യതകളും ദൈവം എന്നെ അവിടെ അയച്ചതുകൊണ്ട് ദൈവം എൻ്റെ പിന്നിലുള്ളത് കൊണ്ടും അവരെ സകല കടഭാരങ്ങളും ഞാൻ എൻ്റെ മേൽ ഏറ്റെടുത്തിട്ട് അവരെ സ്വതന്ത്രരായി വിട്ടയച്ച കുടുംബങ്ങളുണ്ട്. കൂട്ടമായി അവരൊക്കെ സ്നാനപ്പെട്ട ഭവനങ്ങളുണ്ട്. അത് ഈ തിരുവനന്തപുരം ജില്ലയുടെ അനേക ഭാഗങ്ങളിലുണ്ട്. അപ്രകാരം ഈ കൊല്ലം ജില്ലയിലും അങ്ങനെയുള്ള വ്യക്തികളെ വാർത്തെടുപ്പാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ അവസരങ്ങൾ ഒരുക്കി.
അതെ.
അപ്രകാരമായിരിക്കുന്ന വ്യക്തികളൊക്കെ കൂടി വന്ന് ദൈവത്തെ ആരാധിച്ച് അവിടെയൊക്കെ സഭകൾ സ്ഥാപിച്ചപ്പോൾ ഒരു സംഘടന എന്നെ അയക്കാതെയാണ് ഞാൻ അവിടെ ദൈവം അയച്ചതുകൊണ്ട് പോയി ആത്മാക്കൾ നേടി. പക്ഷേ അവർക്കിരുന്ന് ആരാധിപ്പാൻ വസ്തുവും ബിൽഡിങ്ങൊക്കെ ആവശ്യമാണെന്നും മനസ്സിലായതുകൊണ്ട് അതാര് അവർക്ക് വേണ്ടി ഇത് തരും എന്ന് ചിന്തിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില കർത്തൃദാസന്മാരെ മുഖാമുഖമായി കാണുവാനുള്ള അവസരം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചു.
അങ്ങനെ അവരുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അവർ ഇത് ഇവിടെ ചർച്ച സ്ഥാപി വസ്തു വാങ്ങിക്കാം, ബിൽഡിംഗ് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോ കൂട്ടായ്മകൾ, ഓരോ ദൈവദാസന്മാർ, ഓരോ പ്രസ്ഥാനങ്ങൾ വന്ന് ഏറ്റെടുത്ത് അവർക്കത് വിട്ടുകൊടുത്തിട്ട് ഇനിയും ദേശത്ത് നശിച്ചു കിടക്കുന്ന ജനമുണ്ടെന്ന് ബോധ്യമുള്ളത് കൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് കടന്നുപോയുള്ള ശുശ്രൂഷയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഞാൻ ആ ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഒരു കൂട്ടം ആളുകൾ എന്നോടൊപ്പം ഇരുന്ന് ആരാധിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി. ആ സാഹചര്യത്തിൽ ജനം ചിതറിപ്പോകുമെന്ന് ചിന്തിച്ചു. ദൈവത്തെ ആശ്രയിച്ച് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു ഒരു ദേശത്ത് ഞാൻ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചു, കർത്താവ് ഈ ജനം ചിതറരുത്, ഇവരെ എവിടെ ഇരുത്തി ആരാധിക്കും, വസ്തു വേണം, ബിൽഡിങ് വേണമെന്ന് ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നെ ഒരു വസ്തു കാണിച്ചു തരുവാൻ തക്കവണ്ണം ഇടയായി. കാണിച്ചിട്ട് ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, ഇവിടെ ഞാൻ ആലയം പണിയുമെന്ന്. ഞാനവൻ ചോദിച്ചു, ഇത് എങ്ങനെ സംഭവിക്കും, അത് ദൈവമാണല്ലോ പറഞ്ഞതെന്നുള്ള ചിന്ത എന്നെ വീണ്ടും ഭരിച്ചു.
പരിചയം.
അങ്ങനെ ഇരുന്നപ്പോൾ വിദേശത്ത് നിന്ന് ഈ ഭാരതത്തിൽ സുവിശേഷത്തിന് വേണ്ടി വിദേശത്തിരുന്ന മിഷണറിമാർക്ക് ആ ദർശനം കൊടുത്ത് ഭാരതത്തിലേക്ക് കടന്നു വന്നു.
ഉം, ഉം.
കടന്നു വന്നപ്പോൾ ഇവിടെ വന്ന് വേല ആരംഭിക്കാൻ തുടങ്ങിയ Bible college B T H മുതൽ മുകളിലോട്ടുള്ളവരെ എടുക്കുന്നു എന്ന് പറയുവാനിടയായി.
ഉം, ഉം.
ആ സ്ഥാനത്ത് ഞാനും ആ ഇൻ്റർവ്യൂവിലേക്ക് അറ്റൻഡ് ചെയ്യുവാൻ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു.
ഉം.
ഒരാലോചന ദൈവം തന്നിട്ട് അവരെ മധ്യത്തിൽ പോയി. ഇൻ്റർവ്യൂവിൽ മറ്റുള്ളവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എന്താണ് ചോദി ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഉം, ഉം.
എങ്കിലും അവരോടൊക്കെ ഞാൻ എത്തിപ്പിടിച്ചൊക്കെ ചോദിച്ചു, എന്തൊക്കെയാണ് ചോദ്യങ്ങളെന്നൊക്കെ ചോദിച്ചു പിടിച്ചെങ്കിലും അവരാരും ഒന്നും തന്നെ പറഞ്ഞ് തരുവാനിടയായില്ല.
ഉം.
ഞാൻ എന്നെ എന്തായാലും ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഒരാളോടുണ്ടെന്ന് വാർഡൻ പറഞ്ഞ് എന്നെ അകത്തേക്ക് ക്ഷണിച്ചു.
ഉം, ഉം.
ക്ഷണിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിപ്പാനിടയായി.
ഉം, ഉം.
കേൾക്കാൻ വേഗതയും പറയും പറയുവാൻ താമസവുമായിരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഉയരത്തിൽ ദൈവം എന്നോട് സംസാരിച്ചു. ആ സ്ഥാനത്ത് ഇവിടെ വന്ന് എന്താ വന്ന് പരിചയപ്പെടുത്തി എൻ്റെ തിയോളജിക്കൽ സെമിനാരിയിലെ സർട്ടിഫിക്കറ്റ് ആൾ ആവശ്യപ്പെട്ടു. അന്ന് ഞാൻ ബൈബിൾ കോളേജിലെ സർട്ടിഫിക്കറ്റ് എൻ്റെ കൈവശമില്ല, ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു.
ഉം, ഉം.
ആ സ്ഥാനത്ത് ഇവിടുത്തെ രീതി, ഇവിടുത്തെ ഇൻ്റർവ്യൂവിന് വിളിച്ചേക്കുന്ന ആളുകളുടെ വിദ്യാഭ്യാസ യോഗ്യത മാനദണ്ഡങ്ങളൊക്കെ അറിഞ്ഞിട്ടല്ലേ വന്നേന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. നിങ്ങൾ പിന്നെ ആര് പറഞ്ഞിട്ട് വന്നു? ഞാൻ പറഞ്ഞു ദൈവം പറഞ്ഞിട്ടാണ് വന്നേന്ന്.
ഉം.
അത് പറയുവാനിടയായി. ഞാൻ പറഞ്ഞു, അന്നേരം അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്യുന്ന മലയാളത്തിൽ ചോദിച്ചു, ഇംഗ്ലീഷിലേക്ക് സായി മിഷണറിമാർക്ക് മനസ്സിലായ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് അതവർ വിവർത്തനം ചെയ്തു. ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃത്തടങ്ങളിൽ പറഞ്ഞു, ആത്മഭാരവും ദർശനമുള്ളവനെ ഭാരതത്തിലേക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഈ ബോർഡ് ഇവിടെ കടന്നു വന്നതെന്ന് പറയുവാനിടയായി.
ഉം, ഉം.
ആത്മാവിൻ്റെ നിറവിൽ പറഞ്ഞതും അവിടെ ഇരുന്ന മിഷണറി ബോർഡ് ബോർഡ് എന്നെ ആലിംഗനം ചെയ്ത് പിന്നെ ഇൻ്റർവ്യൂ ഒന്നും നടന്നില്ല. അന്ന് വൈകിട്ടൊരു മീറ്റിംഗ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ആ മീറ്റിങ്ങിൽ ശുശ്രൂഷിപ്പാൻ സ്വർഗ്ഗം എൻ്റെ ജീവിതത്തിൽ അവസരം തന്നു.
ഉം, ഉം.
എന്നെ അനേക ആയിരക്കണക്കിന് പാസ്റ്റർമാർ കൂടിയ വേദിയിൽ എന്നെ വിളിച്ചൊരു മീറ്റിങ്ങിൽ സംസാരിപ്പാൻ മിഷണറി മിഷണറിമാർ പ്രസംഗിക്കുന്ന വേദിയിൽ വിളിച്ച് മലയാളത്തിൽ പ്രസംഗിച്ചത് അവർ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് അവരെ ആ കേൾപ്പിക്കാനുള്ള അവസരമൊത്തു. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് മടങ്ങിപ്പോയപ്പോൾ, ആ മീറ്റിംഗ് കഴിഞ്ഞ് മടങ്ങിപ്പോയപ്പോൾ ഞാൻ എന്നോടൊപ്പം ഇരുന്ന് ആരാധിക്കുന്ന വ്യക്തികൾക്ക് ഇരുന്ന് ആരാധിപ്പാൻ വസ്തു അവിടെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ച്, ദൈവം കാണിച്ച വസ്തു കാണിച്ചു, അതവരെടുത്തു, അത് വാങ്ങിത്തന്നു. അവിടെ ആലയം വെച്ച് പണിയുവാനുള്ള അവസരം ദൈവം ഒരുക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് വീണ്ടും ഈ കൊല്ലം ജില്ലയിലേക്ക് വരാൻ, ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും സഹോദരങ്ങളൊക്കെ ആരാധിപ്പാൻ പോകാൻ കഴിയാതെ, വേർപെട്ട് ആരാധിപ്പാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ദൈവം എന്നോട് വീണ്ടും സംസാരിച്ചു.
ഉം, ഉം.
അതുകൊണ്ട് അവിടം വിട്ടിട്ട് ഞാൻ ഇവിടേക്ക്, ഇപ്പം ഞാനായിരിക്കുന്ന ഇടത്തേക്ക് കടന്നു വന്നു. ഇവിടെ
അപ്പോൾ പാ- പാസ്റ്റർ ഇപ്പോൾ ഈ കേരളത്തിൽ എത്ര ജില്ലകളിൽ സുവിശേഷ പ്രവർത്തനത്തിന് പോയിട്ടുണ്ട്?
മിക്ക ജില്ലകളിലും പോയിട്ടുണ്ട്.
മിക്ക ജില്ലകളിലും പോയിട്ടുണ്ട്.
അതെ, എനിക്ക്
ഉം. അപ്പോൾ പാസ്റ്റർക്ക് ഈ നടക്കാനുള്ളൊരു പ്രയാസം ഉണ്ടല്ലോ.
ഇപ്പം ഉണ്ട്. ഇപ്പോഴെനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട്. മറ്റേ എനിക്ക് ഓടുന്നവരുടെ കൂടെ ഞാൻ ഓടുന്ന ആളായിരുന്നു.
ഉം, ഉം.
മറ്റ് ചെറു ചെറു വിനോദങ്ങളിൽ മൊത്തവും കൈ ചുമടെടുപ്പ് ഒഴികെ ബാക്കി എല്ലാ ജോലിയും ചെയ്യും.
ഉം, ഉം.
ഒരു ചുമട്ടുകാരനെടുക്കുന്ന സാധനം എൻ്റെ ഒരു കൈക്ക് ഞാൻ തൂക്കിയെടുക്കുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അന്നേരം അതുകൊണ്ട് തലയിൽ വെച്ച് ചുമടെടുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
അന്നേരം അങ്ങനെ ഒരു അവസരമായിരുന്നു.
ഉം, ഉം.
ഇപ്പോഴും ഇവിടെ ഈ കൊല്ലം ജില്ലയിലും രണ്ട് സഭകൾ ഇവിടെ, ഇവിടുത്തെ ഈ കൂട്ടായ്മ അമ്മയും സഹോദരങ്ങളെല്ലാം കൂട്ടി ഇവിടെ ആരാധന ഇവിടെ ആരംഭിച്ചു.
ഉം.
ഒരു ആറ് വർഷക്കാലം ഇത് നടന്നു.
ഉം, ഉം. ഉം, ഉം.
ദൈവം പറഞ്ഞിട്ടാണ് ഇവിടെ ഓപ്പണായത്.
ആയിക്കോട്ടെ. ഇനി എന്താണ് പാസ്റ്ററുടെ ഒരു ഭാവി പദ്ധതികൾ?
ആ ഭാവി പദ്ധതി എനിക്ക്, ഞാൻ വിവാഹം കഴിച്ചു, ഭാര്യ മരിച്ചുപോയി.
ഉം.
ഒരു ഒന്നര വർഷം ഒന്നേ മുക്കാൽ വർഷമേ ആയുള്ളൂ.
ഉം.
എനിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു.
ഉം.
ഞാൻ ഇപ്പോഴും കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിലായിരിക്കുക, ഏകനായിട്ട് ഞാൻ കഴിയുക.
ഏകനാണിപ്പോൾ. ഉം.
എനിക്ക് സ്വന്തമായിട്ട് മുപ്പത്തിരണ്ട് വർഷമായിട്ട് സുവിശേഷ പ്രവർത്തനം നടത്തിയിട്ട് എനിക്കൊന്നും ഈ ഭൂമിയിലൊന്നും കരുതുവാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടില്ല, ഒന്നും ഒന്നുമില്ല.
ഉം. ഒന്ന് ഒരു ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ല. ഉം.
പിന്നെ മറുവശത്ത് എത്ര രൂപ എവിടെ നിന്നെല്ലാം കിട്ടിയാലും, നേരത്തെ എന്ന് പറയുമ്പോൾ അമേ വയനാടൻ പ്രദേശങ്ങൾ ഇവിടെ ഒരു ആയിരം രണ്ടായിരം രൂപ എൻ്റെ കൈവശം കിട്ടിയാൽ ഉടനെ ആദിവാസികളുടെ മേഖലയിൽ ഞാൻ പ്രവർത്തിക്കാൻ പോകുമായിരുന്നു.
ഉം.
ആ പൈസയും നിഷേധം കൊണ്ടുവന്ന പേന വരെ ആർക്കെങ്കിലും കൊടുത്തിട്ടൊക്കെ ഞാൻ അവിടുന്ന് മടങ്ങി വന്നിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ എൻ്റെ കയ്യിൽ പൈസ കിട്ടിയാൽ പിന്നെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന രീതിയാണ് അതായിരുന്നു.
ഉം. ഉം. ഒരു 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 രീതിയായിരുന്നു. ഉം.
അതുകൊണ്ട് ജീവിതത്തിൽ ഒരു രൂപ പോലും ഇന്നുവരെയും കരുതാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ പാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് വരെയും ജീവിതത്തിൽ ഒന്നും സമ്പാദിക്കാത്ത ഒരു മനുഷ്യനാണ്.
അതെ,
മുപ്പത്തിമൂന്ന് വർഷം സുവിശേഷ വേല ചെയ്തിട്ട് ഒന്നും സമ്പാദിച്ചില്ല. സ്വന്തമായിട്ടൊരു വീടില്ല, സ്ഥലമില്ല, ആ, ഭാര്യ മരിച്ചുപോയി, മക്കളുമില്ല. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള സുവിശേഷകന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും അവരെ അവരെയൊക്കെ നമ്മളൊരു കൈത്താങ്ങൽ കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നമുക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. എന്താണ് പാസ്റ്റർക്ക് പൊതുവെ ഈ സമൂഹത്തോട് പറയാനായിട്ടുള്ളത്?
സമൂഹത്തോട് പറയുവാൻ കഴിയുന്നത്
ഉം.
ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച് ദൈവത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ആനാണ് ഞാൻ എനിക്ക് ജനത്തോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
കാരണം ഈ ലോകത്തിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടോ എങ്കിലും നാം ഒരു സമയത്ത് ഈ ലോകം വിട്ടുപോയേ മതിയാകൂ.
അതെ.
എന്നാൽ ആ വിട്ടുപോകുമ്പം രണ്ടിടമാണെന്ന് നമ്മൾ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
അത് ഈ ദൈവം കരുതിയിരിക്കുന്ന നിത്യതയിലെത്തി കർത്താവിനോടുകൂടെ വസിക്കണം എന്നൊരു താല്പര്യമാണ്.
ഉം. ഉം.
ഞാൻ ആ ഒരു താല്പര്യത്തിലാണ് ഞാനായിരിക്കുന്നത്. അത് ഞാൻ മറ്റുള്ളവരെ ആഹ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്.
ഉം. ഉം.
കാരണം ഇന്നത്തെ ലോകത്തെക്കുറിച്ച് കർത്താവിൻ്റെ തിരുവായി മൊഴിഞ്ഞ ആലോചനകൾ കേൾക്കുമ്പം ഇന്ന് ഈ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് തിരുവചനത്തിൻ്റെ നിവൃത്തിയായി ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ അതെ.
കാരണം ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങളൊക്കെ എടുത്ത് കാണുകയും പഠിക്കുകയും ചെയ്യുമ്പം കർത്താവ് കാൽവറിയിലേക്ക് കടന്നു പോയപ്പം പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിയല്ല കരയേണ്ടത്, നിങ്ങളെ നിങ്ങളുടെ തലമുറയെ ഓർത്ത് കരയുവാൻ പറഞ്ഞതുപോലെയുള്ള സംഭവങ്ങൾ ഇന്നതൊക്കെ നിവർത്തി പദത്തിലെത്തി. ഇന്നത്തെ കർത്താവിൻ്റെ വരവിൻ്റെ മുന്നോടിയായി എന്തൊക്കെ വെളിപ്പെടുമെന്ന് തിരുവഴുത്തിൽ രേഖപ്പെടുത്തിയോ അതൊക്കെയാണ് നമുക്കിന്ന് ഓരോ സമയങ്ങളിലും ഓരോ ദിവസങ്ങളിലും നമുക്ക് കേൾക്കാനും കാണാനും ഇടയായിക്കൊണ്ടിരിക്കുന്നത് വചന നിവർത്തി. അതുകൊണ്ട് താമസമിനാ കർത്താവ് വരും. ആരും നിത്യ അല്ലെങ്കിൽ നിത്യരക്ഷ കൈവിട്ടു പോകരുത്, നിത്യ നിത്യതയിലെത്തണമെന്നുള്ള ഒരാഹ്വാനമാണ് നമ്മൾ ജനത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.